ഹലോ, ആ എടി, ഞാനിപ്പോൾ ഇറങ്ങിയിട്ട് മൂന്നാല് പേരോട് ചോദിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണിക്കാരാണെങ്കിൽ നാട്ടിൽ പോയിക്കോന്നേ, ആ പണിയില്ലാന്നാ പറഞ്ഞേ. ഞാൻ ആകെ വട്ട് പിടിച്ച് ഞാൻ ഈ ഇവിടെ തന്നെ ഉണ്ട്, അടുത്തുണ്ട്. കൊച്ചിനോട് പറ, എങ്ങനെയും കേക്ക് കൊണ്ടുവരാന്ന് പറ. അവള് കരയാന്നോ? ആ കൊണ്ടുവരാന്ന് പറ. ഞാൻ കുറേ പേരോട് ചോദിച്ചു. നിസ്സാര പൈസ ഉള്ളൂ, പത്തിരുന്നൂറ് രൂപയേ ഉള്ളൂ. പക്ഷെ അത് ഇല്ലാത്തൊരവസ്ഥയായി പോയി. ഞാൻ ചോദിക്കട്ടെ, രണ്ടുമൂന്ന് പേരോട് വിളിച്ചു ചോദിക്കട്ടെ. ഓക്കെ, മാഹിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ, അവൻ്റെ കാണും. അവൻ വലിയ പാട്ടുകാരനൊക്കെ അല്ലേ, മാഹിൻ മൂവാറ്റുപുഴ. എടാ മാഹിനെ, നീ എവിടെ? വണ്ടി ഓടിക്കണോ? എടാ എനിക്കൊരു ഇരുന്നൂറ് രൂപ തരാടാ. എടാ കൊച്ചിന് കേക്ക് വേണമെന്ന് പറഞ്ഞു, അത് വാങ്ങാൻ വേണ്ടിയാ. ഇല്ലാന്നോ? ആ നിഷാടിക്ക് എവിടെയാ? നിഷ, നീ കടയിലുണ്ടോ? എനിക്കൊരു കേക്ക് വേണമായിരുന്നു. ആ ചേട്ടനോട് ചോദിക്കാവോ? കടം തരില്ലെന്നോ? ആ ശരി നിഷ, ആയിക്കോട്ടെ, ഞാൻ കടയിൽ ചെന്ന് ചോദിക്കാം എന്തായാലും കേട്ടോ.
ഫസ്റ്റ് ഇവിടെ നിൽക്കാം.
ചേട്ടാ ഞാനിത് എടുത്തോട്ടെ, നാളെ കൊണ്ട് തന്നാ മതിയോ പൈസ?
ആ, കടം നമുക്ക് തരാൻ പറ്റില്ല, കടം തരാൻ പറ്റില്ലല്ലോ.
ഏ അല്ല, ഇന്നിപ്പോ പണിയില്ലാത്തോണ്ടായിരുന്നേ.
അത്
ഇന്നലെ കൊച്ചു കേക്കില്ലാന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലാവണ്ട.
അത് കടം കൊടുക്കാൻ പറ്റില്ല.
അത് ജോസേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം.
എന്തായാലും ഇത് വെക്ക്, ഞാൻ ചോദിച്ചു നോക്കട്ടെ.
ആളില്ലേ ഇവിടെ?
ഇല്ല, അവിടെ എത്തിയിട്ടില്ല.
ഞാനിവിടെ ചായ കുടിക്കാൻ വേണ്ടി തന്നെയായിരുന്നു ഇവിടെ. ഇത് തരാൻ പറ്റില്ല.
എന്തായാലും ചോദിച്ച് ചെയ്യാന്നുള്ളത് എന്നാലും ചോദിച്ചു നോക്കട്ടെ.
ഞാൻ ആ പയ്യനോട് ചോദിച്ചപ്പോൾ പുള്ളി തരില്ല എന്നാ പറഞ്ഞു.
അത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തു തരാം.
ശരി. ആ എടി, കേക്കൊന്നും കിട്ടിയില്ലടി. ഞാൻ ജോസേട്ടൻ്റെ കടയിൽ ചോദിച്ചു, അവർ കേക്ക് തരില്ല എന്ന് പറഞ്ഞ. ആ മോളോട് പറ കേക്ക് ഇല്ലാന്ന് പറ. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാ?
എന്താ എന്താ പ്രശ്നം?
ഒന്നും പറയണ്ടവനെ, ഈ പൈസ ഇല്ലാത്തൊരവസ്ഥയിലാണ്. ആരോട് പറഞ്ഞാൽ വിശ്വസിക്കില്ല.
ആ.
എൻ്റെ കൊച്ചിന് വേണ്ടി ഒരു കേക്ക് വാങ്ങിക്കൊടുക്കാനുള്ള അവസ്ഥ ആകെ മോശമാണ് അപ്പം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പേരോട് ചോദിച്ചെന്നറിയോ? ചെറിയൊരു പൈസ ചോദിച്ചു, പക്ഷെ നാളെ ക്രിസ്മസ് അല്ലേ.
എന്നാലും എൻ്റെ മോക്ക് ഒരു വയസ്സ് തികയാൻ പോണേ ഉള്ളൂ.
ആ
അവൾക്ക് വേണ്ടി ഞാൻ വാങ്ങിയൊരു കേക്ക് ഉണ്ട്, ഈ ചേട്ടന് വേണ്ടി തരാം.
അയ്യോ അത് വേണ്ട, കൊച്ചു നോക്കിയിരിക്കുമല്ലേ കേക്ക്.
ചേട്ടാ ചേട്ടാ എൻ്റെ വീട്ടിൽ ഒരുപാട് സ്വത്തുക്കളുണ്ട്, അവർക്കുള്ള ആസ്തിയുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പിടിച്ചോ, ചേട്ടൻ പിടിച്ചോ.
ചേട്ടനാ ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന ആളല്ലേ, പ്രോഗ്രാം ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, ചേട്ടൻ പിടി- പിടിച്ചോ. ഓക്കെ, അനുഗ്രഹം ഉണ്ടാവും.
ചേട്ടാ thanks ചേട്ടാ.
ഓക്കെ.
അലിൻ ചേട്ടാ, ഈ മനുഷ്യൻ കേക്ക് തന്നിട്ട് പോണേ. ഏ പൈസയൊക്കെയോ? പൈസ ഉണ്ടല്ലോ ഇതിനകത്ത്. ഹലോ അലിൻ ജോസ് പെരേരയല്ലേ?
അതെ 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 അതെ.
ആ ചേട്ടാ, കഴിഞ്ഞ ദിവസേ എൻ്റെ കൊച്ചിന് വേണ്ടി ഒരു കേക്ക് തന്നില്ലേ?
ഞാനോ എപ്പോഴും
ആ ഞാന് അവിടെ വിഷമിച്ച് നിന്നപ്പോ പൈസ ഉണ്ടായിരുന്നു അതിനകത്ത്.
കാറിലൊക്കെ അല്ലേ പോണേ? ഞാൻ എനിക്ക് പൈസ തന്നെ യൂബറിലൊക്കെ പോണത്, യൂബറിലൊക്കെ അല്ലേ പോണത്?
ഏ
എങ്ങനെ പൈസ തന്നെ?
ചേട്ടാ ചേട്ടാ ജംഗ്ഷനിൽ വെച്ച് എനിക്ക് കേക്കും പൈസ തന്നില്ല ചേട്ടാ.
ഏയ് ഇല്ല ഇല്ല, ഇല്ല, വേറെ ആരെങ്കിലും ആയിരിക്കും. ഓക്കെ, ശരി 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 ശരി.
ചേ ഏ ചേട്ടനല്ലെന്നോ? പിന്നെ ആരാത്? അലിൻ ജോസ് പെരേര അല്ലെന്നോ? അപ്പൊ അന്ന് പൈസയും കേക്കൊക്കെ തന്ന ആരാ? ഏ?
Oh God, his girl is making crazy.